നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് ആറുമാസത്തിനുള്ളിൽ ഒരു രാഷ്ട്രീയ ഭൂകമ്പം പ്രതീക്ഷിക്കാം എന്ന ഇലക്ഷൻ പ്രചരണത്തിനിടെ പ്രധാനമന്ത്രി പ്രസ്താവിച്ചത് സംഭവിക്കാനുള്ള വഴി തെളിയുന്നു. അഗസ്ത വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ അഴിമതി കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ നിരവധി പ്രമുഖർ കുറ്റക്കാരാണെന്ന അസന്നിഗ്ധമായി തെളിയുന്ന ഇറ്റാലിയൻ കോടതി രേഖകൾ ഭാരതത്തിന് ഇറ്റാലിയൻ സർക്കാർ കൈമാറിയിരിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് നരേന്ദ്രമോദി ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിന് ഏകദേശം എട്ട് മാസം മുൻപ് ഇറ്റലിയിലെ ഒരു കോടതി ഒരു ഉയർന്ന സിഇഒ, ഒരു ഇറ്റാലിയൻ പ്രതിരോധ കമ്പനി ചെയർമാൻ, രണ്ട് ഇടനിലക്കാർ എന്നിവരുൾപ്പെടെ നാല് പേരെ കുറ്റക്കാരായി വിധിച്ചു. ഭാരതവുമായി ബന്ധപ്പെട്ട വലിയ കൈക്കൂലി അഴിമതി കേസിലായിരുന്നു വിചാരണ. എന്നാൽ കുറ്റാരോപിതരുടെ മുഴുവൻ മൊഴികളും അപ്പീലുകളും കോടതിയുടെ അന്തിമവിധിയും രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ യു പി എ സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അന്നത്തെ ഇറ്റാലിയൻ സർക്കാർ പരസ്യമാക്കാതെ മൂടിവെച്ചു. Agusta Westland V V I P helicopter അഴിമതിയിൽ അറുന്നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി പണം കൈപ്പറ്റിയ ഭാരതത്തിലെ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിന്റെയും ഇടനിലക്കാരുടെയും പേരുകൾ വെളിപ്പെടുത്താൻ കഴിയുന്ന രഹസ്യരേഖകൾ. കൈക്കൂലി നൽകിയവരെ ഇറ്റാലിയൻ കോടതി ശിക്ഷിച്ചതും ഭാരതത്തിൽ അഴിമതി പണം കൈപ്പറ്റിയവരുടെ പേരുകളും ഇറ്റാലിയൻ കോടതി രേഖകളിൽ തെളിഞ്ഞതിനാൽ ഭാരതത്തിലാണ് കൈക്കൂലി ലഭിച്ചതെന്ന വസ്തുത സംശയാതീതമായി സ്ഥാപിക്കപ്പെട്ടു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ കാലത്തെ V V I P helicopter കുംഭകോണത്തിലെ അന്വേഷണങ്ങളും പ്രോസിക്യൂഷൻ വിവരങ്ങളും പ്രധാനമന്ത്രി മോദിയുടെ സമീപകാല ഇറ്റലി സന്ദർശനത്തിന് ശേഷം ലഭ്യമാവും എന്ന് ഉന്നത വൃത്തങ്ങൾ പറയുന്നു. ഇറ്റലി തങ്ങളുടെ കോടതിയുടെ വിശദമായ വിധിന്യായവും കൈക്കൂലി അഴിമതിയുമായി ബന്ധപ്പെട്ട രേഖകളും പ്രധാനമന്ത്രിയുമായോ അദ്ദേഹത്തിന്റെ വിശ്വസ്തരുമായോ പങ്കിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഹെലികോപ്റ്റർ നിർമ്മാതാക്കളായ അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ സിഇഒ ബ്രൂണോ പാഗ്നോലിനി, അഗസ്റ്റയുടെ ഇറ്റാലിയൻ മാതൃ കമ്പനിയായ ഫിൻമെക്കാനിക്കയുടെ ചെയർമാനുമായ ഗ്യൂസെപ്പ ഓർസിയും അറസ്റ്റിലായതോടെയാണ് കൈക്കൂലി വിവാദം ആദ്യം പുറത്തുവരുന്നത്. രണ്ടിടനിലക്കാരായ ഗൈഡോ ഹാഷ്കെ, കാർലോ ജെറോസെ എന്നിവരെ മിലാൻ അപ്പീൽ കോടതി, അതായത് ഭാരതത്തിന്റെ ഹൈക്കോടതിക്ക് തുല്യമായ കോടതി, അന്താരാഷ്ട്ര അഴിമതി, കൈക്കൂലി, ഇന്ത്യൻ എയർഫോഴ്സുമായി ഹെലികോപ്റ്റർ ഇടപാട് ഉറപ്പാക്കാൻ കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ചു. ഇന്ത്യയിൽ അഴിമതി പണം ലഭിച്ച മറഞ്ഞിരിക്കുന്ന പേരുകൾ പരിശോധിക്കാം. ഇറ്റാലിയൻ കോടതി വിധി ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിന്റെ തലവനുമായ ഒരാളുടെ പങ്ക് തുറന്നുകാട്ടുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേജുള്ള വിധിന്യായത്തിൽ കൈക്കൂലി അഴിമതിയുടെ മുഴുവൻ വഴിയും വെളിപ്പെടുത്തുകയും കൈയെഴുത്തുകുറിപ്പുകൾ തെളിവായി നൽകുകയും ചെയ്യുന്നു. ഓർസിയും മറ്റുള്ളവരും എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി നൽകിയതെന്നും ഇടപാടിനായി ശക്തമായി സമ്മർദ്ദം ചെലുത്തിയതെന്നും സമ്മതിച്ചിട്ടുണ്ട്. മറ്റുള്ളവയിൽ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്കും ഭാരതത്തിന്റെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും എതിരായ തെളിവുകൾ വിധിയിൽ ഉദ്ധരിക്കുന്നു. ഇറ്റാലിയൻ കോടതി വിധിയുടെ പേജ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഇരുന്നൂറ്റി നാലും ഭാരതത്തിലെ വലിയ രാഷ്ട്രീയക്കാരിൽ ഒരാളുടെയും പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിന്റെ പ്രഥമ സ്ഥാനിയുടെ പേര് യഥാക്രമം രണ്ട് തവണ നാല് തവണ വീതം പരാമർശിച്ചിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. രേഖകൾ പ്രകാരം അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ശിക്ഷിക്കപ്പെട്ട നാലിടനിലക്കാരിൽ ഒരാളായ ഗൈഡോ ഹാഷ്കെ ഭാരതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും തിരിച്ചറിഞ്ഞു. അവർക്ക് അഴിമതി പണം നൽകിയിരുന്നുവെന്നും സ്ഥിരീകരിച്ചു. കൂടാതെ ഇറ്റാലിയൻ കോടതിയുടെ വിധിന്യായത്തിന്റെ ഒൻപതാം പേജിൽ മൊത്തം കമ്മീഷനായ മുപ്പത് മില്യൺ യൂറോ എങ്ങനെ വിതരണം ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഇടനിലക്കാരനായ ക്രിസ്ത്യൻ മൈക്കിൾ ജെയിംസിന്റെ ഭാരതത്തിന്റെ കസ്റ്റഡിയിലുള്ള ബ്രിട്ടീഷ് പൗരൻ കൈക്കൊണ്ടെഴുതിയ കുറിപ്പ് ഹാഷ്കെയിൽ പതിച്ചിട്ടുണ്ടെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. പ്രതിരോധ സെക്രട്ടറി, പ്രതിരോധ മന്ത്രാലയത്തിന്റെ ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള യു പി എ കാലത്തെ ബ്യൂറോക്രാറ്റുകൾ തമ്മിലുള്ള കൈക്കൂലി പണത്തിന്റെ വിശദാംശങ്ങൾ കുറിപ്പിൽ നൽകുന്നുണ്ട്. എയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ആറ് മില്യൺ യൂറോയും ബ്യൂറോക്രാറ്റുകൾക്ക് എട്ട് ദശാംശം നാല് മില്യൺ യൂറോയും നൽകിയതായി ഇറ്റാലിയൻ കോടതി വിധി വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഭാരതത്തിന്റെ മുൻ air chief marshal S P ത്യാഗിയുടെയും ബന്ധുവായ സഞ്ജീവ് ത്യാഗിയുടെയും യു പി എ കാലത്ത് ഹെലികോപ്റ്റർ ഇടപാടിന് അനുമതി നൽകുന്നതിന് കൈക്കൂലി വാങ്ങിയതിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നു. ഭാരതം വാങ്ങുന്ന ഹെലികോപ്റ്ററുകളുടെ പ്രവർത്തന പരിധി ആറായിരം മീറ്ററിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് മീറ്ററായി കുറയ്ക്കാൻ ശുപാർശ ചെയ്യുന്നതിനെ ത്യാഗി ഒരു പങ്കുവഹിച്ചു. ഇത് അഗസ്റ്റ വെസ്റ്റ്ലാൻഡിനെ മത്സരം എളുപ്പമാക്കി. എ പി എന്ന ചുരുക്കപ്പേരുള്ള ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്ക് ഏകദേശം പതിനാല് മുതൽ പതിനാറ് ദശലക്ഷം യൂറോ വരെ നൽകിയതായി വിധിയിൽ ഉദ്ധരിച്ച രേഖകൾ പറയുന്നു. പേജ് നമ്പർ നൂറ്റി അറുപത്തിനാല്, നൂറ്റി അറുപത്തി മൂന്ന് എന്നിവ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയെ പരാമർശിക്കുകയും ഓർസി അദ്ദേഹവുമായി ഇടപാടിനായി എങ്ങനെ സമ്മർദ്ദം ചെലുത്തിയെന്നും ഇതിൽ പരാമർശിക്കുന്നു. നൂറ്റി അറുപത്തി മൂന്നാം പേജിൽ ഇറ്റാലിയൻ കോടതിയുടെ വിധിന്യായത്തിൽ ജയിലിൽ നിന്നും അന്നത്തെ ഇറ്റാലിയൻ ബ്യൂറോക്രാറ്റുകളോടും പ്രധാനമന്ത്രി മറിയോ മോണ്ടിയോടും അംബാസിഡർ പാസ്ക്വേൽ ടെറാസിയോനോടും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കാൻ ലോബി ചെയ്തിരുന്ന ഓർസിയുടെ ഒരു കുറിപ്പ് ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറ്റലിയിൽ ഇതെല്ലാം സംഭവിച്ചതിനാൽ മോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് ബൊഫേഴ്സിന് ശേഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ അഴിമതിയുടെ വിവരങ്ങൾ കുഴിച്ചുമൂടാൻ മുൻ സർക്കാർ ഇറ്റാലിയൻ സർക്കാരുമായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഈ വിവരങ്ങളാണ് ഇനി പുറത്തു വരാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ വിശ്വസ്തനും ദീർഘകാല രാഷ്ട്രീയ സെക്രട്ടറിയുമായ അഹമ്മദ് പട്ടേലിനെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുറ്റപത്രം വന്നതിന് തൊട്ടുപിന്നാലെ ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ തിരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി മോദി കോടികളുടെ V V I P helicopter അഴിമതിയിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കുണ്ടെന്ന് ആരോപിച്ചിരുന്നു. A P F A M എന്നീ ചുരുക്കെഴുത്തുകൾ അടങ്ങിയ രേഖകൾ സ്വിസ് പോലീസ് വീണ്ടെടുക്കുകയും ബ്രൂണോ പാഗ്നോലിനി, ഗ്യൂസെപ്പ ഓർസി, ഇടനിലക്കാരായ ഗൈഡോ ഹാഷ്കെ, കാർലോ ജെറോസ എന്നിവരുടെ വിചാരണയ്ക്കിടെ ഇറ്റാലിയൻ കോടതി ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹെലികോപ്റ്റർ ഇടപാടിലെ ഇടനിലക്കാരനായ ദുബായിൽ നിന്നുള്ള ക്രിസ്ത്യൻ മിഷേൽ ജെയിംസിനെതിരെയും അദ്ദേഹത്തിന്റെ പങ്കാളി രാജീവ് സക്സേനയെയും കൈമാറാൻ ഭാരതത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കമ്പനി ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്ക് ദശലക്ഷക്കണക്കിന് യൂറോ അഴിമതി പണം നൽകിയിരുന്നു. എന്നാൽ പണം വാങ്ങിയവരുടെ പേരുകൾ പറയാൻ മിഷേൽ വിസമ്മതിച്ചു. ഇറ്റലിയിലെ രേഖകൾ മറഞ്ഞിരിക്കുന്ന തെളിവുകളില്ലാതെ കേസ് മുന്നോട്ട് പോവില്ലായിരുന്നു. എന്നാൽ ഇറ്റലി ഇപ്പോൾ സുപ്രധാന രേഖകൾ പങ്കിട്ടതിനാൽ V V I P helicopter അഴിമതിയിലെ അന്വേഷണവും പ്രോസിക്യൂഷനും ഭാരതത്തിൽ പുരോഗമിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എഴുപത് മില്യൺ യൂറോ അഴിമതി പണം നൽകിയെന്ന് ആരോപിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ പ്രകാരം ഇ ഡി കേസെടുത്തിരുന്നു. ട്രാൻസ്ഫർ ചെയ്ത മുപ്പത് മില്യൺ യൂറോയിൽ പന്ത്രണ്ട് ദശാംശം നാല് ദശലക്ഷം യൂറോയും മിഷേലിന്റെ പങ്കാളിയായ രാജീവ് സക്സേനയുടെ മൗറീഷ്യസിലെ ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് ലിമിറ്റഡിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും ഭാരതത്തിൽ അഴിമതി പണം നൽകുകയും ചെയ്തു. I A F, പ്രതിരോധ മന്ത്രാലയം, ബ്യൂറോക്രാറ്റുകൾ, രാഷ്ട്രീയക്കാർ, ഭാരതത്തിലെ പ്രമുഖ കുടുംബത്തിലെ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർക്ക് മുപ്പത് ദശലക്ഷം യൂറോ നൽകിയിട്ടുണ്ട്. നൽകാൻ നിർദ്ദേശിച്ചതായി സി ബി ഐ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ ഈ പോയിന്റുകളുടെ മുഴുവൻ പാതയും കഥയും ഇറ്റലിയിൽ മൂടിവെക്കപ്പെട്ടു. അവ വെളിച്ചം കാണുന്നതോടെ പല ഉന്നതരുടെയും തലകൾ ഉരുളും എന്നത് ഉറപ്പാണ്. News desk, Bharathabhumi.